മനുഷ്യാവകാശ സംഘടനയായ സെന്റർ ഫോർ പ്രൊട്ടക്ഷൻ ഓഫ് social justice C P S J ചാവക്കാട് താലൂക്ക് കമ്മിറ്റിയുടെ ഒന്നാം വാർഷികം നടത്തി. വലപ്പാട് മായ കോളേജിൽ നടന്ന വാർഷിക കൂടിച്ചേരൽ ദേശീയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി വി ഷൈൻ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യാവകാശ ധ്വംസനങ്ങൾ വർദ്ധിച്ചുവരുന്ന ഈ കാലത്ത് സി പി എസ് ജെയുടെ പ്രസക്തി ഏറെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ president P C Thomas master അധ്യക്ഷനായി. എ എൻ ജെ ജെയ്ക്കോ മാസ്റ്റർ പതിനഞ്ചിന പരിപാടി വിശദീകരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി ഡി ജയശങ്കർ പഠനോപകരണ വിതരണം നടത്തി. സംസ്ഥാന സെക്രട്ടറി കെ ദാനചന്ദ്രൻ തിരിച്ചറിയൽ കാർഡ് വിതരണം നടത്തി. ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ പുതിയിടത്ത്, ജ്യോതി രാമകൃഷ്ണൻ, ഡോക്ടർ കെ വി രാമചന്ദ്രൻ, ബൈജു ബാലൻ, ഒ ജെ ബേർട്ടിൻ, ജിജി ജിജോ എന്നിവർ സംസാരിച്ചു.
ഒരു പാനൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഓരോ മെമ്പേഴ്സിനും അവർക്ക് ഇത് നമ്മളുടെ ചെയർമാൻ തന്നെ ഡിസ്ട്രിക്ട് സെഷൻസ് ജഡ്ജാണ്. ഒരു ഡിസ്ട്രിക്ട് സെഷൻ ജഡ്ജിന്റെ അടുത്ത് നമ്മൾക്കൊരു സാധാരണക്കാരനായ വില്ലേജിൽ, അതാ ചാവക്കാട് താലൂക്ക്, നമ്മളൊക്കെ വില്ലേജിൽ താമസിക്കുന്ന ആൾക്കാരാണ്. വില്ലേജിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ജില്ലാ ജഡ്ജിന്റെ ഉപദേശം തേടാൻ ഒരു ഫോൺ കോളിലൂടെ സാധിക്കുമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വസ്തുതയല്ല. ഒരു ഈവൻ ഒരു ഞങ്ങളെപ്പോലുള്ള അഡ്വക്കേറ്റ്സിനെ കാണുന്നതന്നെ ഒരു ഓഫീസിൽ വന്നു കഴിഞ്ഞിട്ടാണ് കാണുന്നത്. ഈവൻ ഡിസ്ട്രിക്ട് കോടതി ഡിസ്ട്രിക്ട് ജഡ്ജിന്റെ, റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജിനെ നമ്മളൊരു നമ്മളൊരു പ്രത്യേകിച്ച് നമ്മുടെ അവകാശം, നമ്മുടെ ആവശ്യം, നമ്മൾക്കൊരു നിയമത്തിന്റെ ഉപദേശം തേടണം. ആ നിയമോപദേശം തേടുന്നതിന് വേണ്ടി ഡിസ്ട്രിക്ട് സെഷൻസ് ജഡ്ജിനെ ഒരു ടെലിഫോണിൽ വിളിക്കുന്നതിനും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അപ്പോയിന്റ്മെന്റ് എടുത്ത് അദ്ദേഹത്തോട് സംസാരിക്കുന്നതിനും നമ്മളുടെ നിവൃത്തികൾ നേടുന്നതിനും സാധിക്കുക എന്ന് വെച്ചാൽ ഒരു സി പി എസിലെ മെമ്പർക്ക് മാത്രം കിട്ടുന്ന പ്രിവിലേജ് ആണ്.